Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കൊടുങ്ങല്ലൂരിൽ ദേശീയപാത നിർമ്മാണം നാട്ടുകാർ തടഞ്ഞു.
നഷ്ടപ്പെടുത്തരുതെന്ന്. ആ, പിന്നെ ഞങ്ങളെ ഏത് എന്ത് ചെയ്തു? ഞാൻ പോണു.
ചേട്ടൻ പ്രഷർ കയറണ്ട. ചേട്ടൻ പ്രഷർ കയറണ്ട. സംസാരിക്കുന്നത് സംസാരിക്കുന്നുണ്ട് ഇവിടെ. അല്ല, സംസാരിക്കണ്ട, ഇവിടെ സംസാരിക്കണ്ട.
സംസാരിക്കാൻ പറ്റില്ല. സംസാരിക്കാൻ വേണ്ടോ?
വേണ്ട. ഇത് നല്ല രീതിയിൽ ഞാൻ എന്റെ കുടുംബത്തിൽ
ആ, പോണു തന്റെ കുടുംബത്തിൽ. ആ, പൊക്കോളൂ.
ഞാൻ നല്ല രീതിയിൽ പറയണു, വേണ്ട. നമ്മൾ തല്ലോടത്തിനുമില്ല. അപ്പൊ വിട്ടോ.
മര്യാദ
ശരി. നിങ്ങൾ സംസാരിക്കണ്ട. മാറി പോയിക്കോ.
കൊടുങ്ങല്ലൂരിൽ ദേശീയപാത നിർമ്മാണം നാട്ടുകാർ തടഞ്ഞു. ദേശീയപാത 66-ൽ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിൽ ക്രോസിംഗ് സൗകര്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ സമരം നടക്കുന്നതിനിടയിലാണ് തർക്കസ്ഥലത്ത് റോഡ് പണിയാൻ കരാറുകാരൻ ശ്രമിച്ചത്. നിർമ്മാണം ആരംഭിക്കാനുള്ള ശ്രമം നഗരസഭാ കൗൺസിലർ പരമേശ്വരൻകുട്ടി, കർമ്മസമിതി ചെയർമാൻ പവിത്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ തടയുകയായിരുന്നു.
എലിവേറ്റഡ് ഹൈവേ, അതായത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടെ ഇന്നിപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി ബലം പ്രയോഗിച്ചുകൊണ്ട് തന്നെ പണി ആരംഭിക്കാൻ നിൽക്കുകയാണ്. ഇവിടെ പ്രദേശവാസികളുടെ ആവശ്യങ്ങളൊന്നും പരിഗണിക്കാതെ നമുക്കിവിടെ ഒരു സഞ്ചാര സ്വാതന്ത്ര്യം തടയാത്ത വിധത്തിലുള്ള പ്രവേശന കവാടമാണ് കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ച് വേണ്ടത്. ഏറ്റവും അടുത്ത്, ക്ഷേത്രത്തിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന പ്രദേശമാണ്. ഇവിടെ കാലങ്ങളായിട്ട് സമരം ചെയ്തു വരുന്ന കർമ്മസമിതിയും ഒപ്പം തന്നെ വിവിധ സംഘടനകളുമുണ്ട്. അവരുടെയൊക്കെ എതിർപ്പ് അവഗണിച്ചുകൊണ്ടാണ് ഇന്ന് പണി നടക്കാൻ പോണത്. നമ്മൾ പറയുന്നത് 25-ാം തീയതി വരെ 25-ാം തീയതിക്കുള്ളിൽ കളക്ടർ, തൃശ്ശൂർ ജില്ലാ കളക്ടർ ഇവിടെ സ്ഥലം സന്ദർശിച്ചിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മുഴുവനും അവഗണിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് നാഷണൽ ഹൈവേയുടെ NH Shivalaya company ഇവിടെ എത്തിക്കുന്നത്. യാതൊരു കാരണവശാലും ഈ ഒരു സ്ഥലത്ത് നമ്മൾ ഇന്ന് പണി ആരംഭിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ പ്രദേശവാസികളും എല്ലാവരും എത്തിയിട്ടുണ്ട്. പോലീസ് ഉൾപ്പെടെയുള്ളവരെത്തിയിട്ടുണ്ട്. പോലീസിനോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പോലീസിന് രണ്ട് സൈഡിലും, ഒരു സൈഡിൽ സർക്കിൾ ഓഫീസ്, DSP ഓഫീസും ഒരു സൈഡിൽ അവരുടെ തന്നെ താമസ സൗകര്യമാണ്. അവർക്ക് വരണമെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ 1.5 കിലോമീറ്റർ വളഞ്ഞു വരണം. അപ്പോൾ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ കളക്ടർ വന്ന് തീരുമാനമെടുത്തതിന് ശേഷം പണി തുടങ്ങാന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇത് ഈ സമരം നിൽക്കണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു പ്രതിഷേധം നിൽക്കണമെന്നുണ്ടെങ്കിൽ, ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം ഞങ്ങളെ സംബന്ധിച്ച് അനുവദിച്ച് തരാത്തോടത്തോളം കാലം ഈ ഒരു സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒപ്പം തന്നെ ഇവിടുത്തെ പ്രദേശത്തെ ജനങ്ങളും തീരുമാനിച്ചിരിക്കുന്നതെന്ന് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയതിനെ തുടർന്ന് സംഘർഷാവസ്ഥ ഉടലെടുത്തു. ഇതിനിടെ പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും ഇരുകൂട്ടരും പിന്മാറാൻ തയ്യാറായില്ല. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ കൂടി രംഗത്തെത്തിയതോടെ പ്രതിഷേധം ശക്തമായി. മണിക്കൂറുകൾ നീണ്ട അനിശ്ചിതാവസ്ഥയ്ക്കൊടുവിൽ കരാർ കമ്പനിക്കാർ പിന്മാറിയതോടെ പ്രശ്നം താൽക്കാലികമായി അവസാനിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് T S Sajeevan, DCC general secretary T M Nasar, CPI നേതാവ് C C Vipin Chandran, CPM local secretary T V Prabesh, Congress block president E S Sabu, Muslim League നേതാവ് യൂസഫ് പടിയത്ത്, നഗരസഭാ കൗൺസിലർമാരായ സി എസ് സുമേഷ്, ധന്യ ഷൈൻ, കർമ്മസമിതി കൺവീനർ അഡ്വക്കേറ്റ് അൻസാർ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.
MP, രണ്ട് എംഎൽഎമാരെ കൂടെ കാത്തിരിക്കുകയാണ്. ആ സമയത്ത് ചന്തപ്പുര അപ്പുറത്ത് വന്നിട്ട് പോയി, ഇങ്ങോട്ട് വന്നില്ല. ഇവിടെ ഇങ്ങോട്ട് വരുമ്പോണ്ട് ഇവിടെ എല്ലാവരും കാത്തി, MP ഉൾപ്പെടെ.
ഉണ്ട്, താങ്കളുടെ ആ പവർ വെച്ചിട്ടുള്ളൂ ഞാൻ പറയുന്നു. നിങ്ങൾ
കാത്തിരിക്കുകയായിരുന്നു ഇവിടെ. എല്ലാവരും
അപ്പൊ ജീവൻ പോവോ?
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.